Hey guys, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് നമ്മൾ ഒരു ന്യൂ വ്ളോഗാണ്. നമ്മൾ ആമാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ബസ്സിൽ പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആമാനവിടെ പോകാൻ കുറച്ച് ദൂരമുണ്ട്. 1 മണിക്കൂർ 1.5 മണിക്കൂറിൻ്റെ ദൂരത്തോളം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ആമാൻ്റെ വീട് കടലിൻ്റെയും പുഴേൻ്റെയും നടുക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പുഴ കാണാം കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നമ്മൾ കടലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ നമുക്ക് കടലെല്ലാം കാണാം, അടുത്തായിരുന്നു കടലെല്ലാം കാണാൻ പോകുന്നിടത്തെല്ലാം. അതാണിപ്പോൾ കാണുന്നത്. അപ്പം നമ്മൾ ആമാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ആമാൻ്റെ വീട് കേട്ടോ. അപ്പം ആപ്പാൻ്റെ കാറ് മുറ്റത്തുണ്ട് കേട്ടോ. വീടിൻ്റെ മുറ്റത്തുള്ളത് ആപ്പാൻ്റെ കാറാണ്. അപ്പം അവിടെ എത്തിയാൽ മെയിനായിട്ട് ഫോൺ നോക്കുകയാണ് കേട്ടോ. എൻ്റെ അനിയൻ ഫോൺ നോക്കുകയാണ്. പിന്നെ നമ്മൾ പോയിട്ടാകുമ്പോൾ അവിടെ ഭക്ഷണമെല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഭക്ഷണം എടുത്ത് നമ്മൾ കഴിച്ചു. കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ആമാൻ്റെ വീട് കാണാൻ പോവുകയാണ്. അപ്പം ആമാൻ്റെ വീട് കാണാൻ നിങ്ങളെല്ലാവരും എക്സൈറ്റ് ആകുക. ഇതാണ് നമ്മളെ ആമാൻ്റെ വീട് കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ആമാൻ്റെ വീട്ടിലെല്ലാം. അപ്പം നമുക്ക് ഭാവിയിൽ ഈ വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാം. ഇപ്പം ഇത്രയേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അത് വീട് ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ഇതിൽ 5 ബെഡ്റൂമാണുള്ളത്. പിന്നെ ഈ പെരക്ക് ഫുള്ള് ഗ്ലാസ് ആണ് കേട്ടോ. അധിക സ്ഥലത്ത് ഗ്ലാസ് ആണ്. പിന്നെ ബെഡ്റൂമിലെല്ലാം 5 ബാത്റൂമെല്ലാം ഉണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കൂടാതെ 2 ബാത്റൂമും എക്സ്ട്രാ ഉണ്ട് കേട്ടോ. പിന്നെ പ്രെയർ റൂമുണ്ട്, ഇതിൽ ലിവിങ് റൂമുണ്ട്. പിന്നെ ഇരുന്ന് തിന്നാൻ മേശ ഇതിടുന്നത്. പിന്നെ നമ്മളെ പ്രത്യേകം പ്രെയർ റൂമും പിന്നെ കുറേ റൂം എക്സ്ട്രാ എക്സ്ട്രാ എല്ലാം ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ സ്റ്റെപ്പാണ്. അപ്പം നമുക്ക് ഇതൊന്ന് വിശാലമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറയാൻ വയ്യ. നമുക്ക് പണിയെല്ലാം എടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ.
അപ്പം ഇതെല്ലാം നമ്മളെ മീറ്റത്തെ കാഴ്ചയാണ്, സ്റ്റെയറിന്റെ കേസ്. അപ്പം കേറുന്നിടത്ത് തന്നെ ഗ്ലാസ്സെല്ലാം ഇട്ടിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ സെറ്റാക്കിയിട്ടാണ്. അപ്പം ഇനി സെറ്റാക്കിയിട്ടായിട്ട് തന്നെ നമുക്ക് നേരെ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം മീത്തെ രണ്ട് റൂമാണുള്ളത്, താഴെ മൂന്ന് റൂമാണുള്ളത്. അങ്ങനെ ടോട്ടൽ അഞ്ച് റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. മീത്തും താഴെയായിട്ട് ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. മീത്തെ മൂന്ന് ബാൽക്കണിയാണുള്ളത്. ഒരു റൂമിൽ അറ്റാച്ച് ആയിട്ടുള്ള ബാൽക്കണി ഉണ്ട്, പിന്നെ രണ്ട് ബാൽക്കണി സെപ്പറേറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
നീ പോ. ആ ഇതിലൊരു ബോക്സ്.
എന്താണ്?
ഗ്ലാസ്.
ഈ മോഡൽ ആരാ ചെയ്ത? ഷാക്കിറാണോ?
നമുക്കതാ ലാസ്റ്റത്തെ. വാതിലുണ്ട് മുറ്റത്തേക്കാണോ?
എന്റെ മുറ്റത്ത് പോകാനാ?
അല്ല, ടോയ്ലറ്റുണ്ട്.
നീ ടോയ്ലറ്റിൽ പോകാനാ രാത്രി കിടക്കുമ്പോൾ?
അല്ല, നമുക്ക് ചെറിയ റൂം.
അപ്പോൾ രാത്രി കിടക്കുമ്പോൾ പേടിയായില്ലേ?
പേടിയെന്തിന്? നമ്മളെ പ്രാവ്
അപ്പോൾ നമ്മൾ
നമ്മളെ പെര എല്ലാവർക്കും കണ്ടോ? കടലാണോ ഇതില്? ബോട്ടൊന്നാണ്. നമുക്ക് രാത്രി ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ പാടും ഞാൻ പല ചാട് ഇങ്ങനെ നോക്കും. ബോട്ടും കാണും ഇല്ല. അതുകൊണ്ട് സിമന്റ് ഇവിടെ ഇവിടെ ബേസ്, ഇവിടെ മുറ്റത്തും ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. മുറ്റത്ത് ഇവിടെ ടോയ്ലറ്റ് ആദ്യം.
ഷാക്കിക്ക് രാത്രി ബാലൊന്നിട്ട് പുറത്ത് പോകാനാ?
അല്ല, ഞാൻ ഇവിടെ വെച്ചത് ഇപ്പൊ ടോയ്ലറ്റ്.
ഷാക്കിക്ക് പോകാനാ. ഇത് നമ്മളെ പെരൻ്റെ പുറത്തുനിന്ന് മുറ്റത്തേക്കുള്ള കാഴ്ചയാണ്. അപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കിയാൽ നമ്മളെ പുഴ കാണും. ഇപ്പുറത്തെ സൈഡ് കഴിഞ്ഞാൽ നമ്മളെ അമ്മാനെ പായ പെര കാണും കേട്ടോ. ഇതാണ് മുറ്റം കേട്ടോ, ബാൽക്കണി. അപ്പോൾ പുറത്തത്തെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം നമ്മ ഈ ഒരു ഇടവഴിയിലാണ് താഴത്തുള്ള കാഴ്ച കാണുന്നത് കേട്ടോ. അത് നമ്മളെ പെരെല്ലാം നല്ല ഫിനിഷിങ് ആയിട്ടാകുമ്പോൾ നല്ല ഭംഗിയെല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് കാണാം കേട്ടോ.
പോരാനാ.
ഇവിടെ എന്താ കാണാ? ഇവിടെ എന്താക്കാനാ പ്ലാൻ?
ക്ലാസ്.
ക്ലാസ്സോ?
അപ്പം ആമാൻ്റെ വീടിൻ്റെ മുറ്റത്തായിട്ട് തന്നെ കിണർ കുഴിക്കുകയാണ്. ഇപ്പോൾ കിണർ കുഴിക്കുന്നതല്ല, കല്ലെല്ലാം കെട്ടിയിട്ടാണ്, കല്ലെല്ലാം കെട്ടി കൊടുക്കുകയാണ് കിണറിന് വേണ്ടിയിട്ട്. അപ്പോൾ കിണറിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ആയ വീഡിയോ ഞാൻ ഇതിൻ്റെ അവസാനം കൊടുക്കുന്നതാണ്, അതെല്ലാവരും കാണാം കേട്ടോ മുഴുവനായിട്ട്. അപ്പം പെരൻ്റെ പുറത്ത് നോക്കിയാൽ നമുക്ക് പുഴ കാണാം കേട്ടോ.
അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലമാണ്,
ഇരിക്കുന്ന സ്ഥലമാണ്.
ഇവിടെ ഗ്ലാസ്
അങ്ങനെ നോക്കുന്നുള്ള മുത്താ. പിന്നെ നമ്മൾ പുറത്ത് നിന്നപ്പോൾ നല്ല ഒരു ഹൗസ് ബോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടോ ആണ് ഹൗസ് ബോട്ട് നമ്മൾ പോകുന്നുണ്ടത് അതിലെ കൂടിയിട്ട്. പിന്നെ അവിടെ കിണർ ഒഴിക്കുന്നിടത്ത് ഉപ്പ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ എല്ലാം നോക്കിയാണ് കിണർ ഒഴിക്കുന്നതെല്ലാം, കിണർ കെട്ടുന്നത് കേട്ടോ, സോറി. അപ്പം അതിലെ ഹൗസ് ബോട്ടെല്ലാം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഹൗസ് ബോട്ടും പോയെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കുറേ ഹൗസ് ബോട്ടെല്ലാം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഉണ്ടായിരുന്നെന്തോ അന്ന് നമ്മൾ അവിടെ ഉണ്ടാകുമ്പോൾ തന്നെ 7-8 ഹൗസ് ബോട്ടെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആണ് ഓരോന്നോരോന്നായിട്ടാണ് ഹൗസ് ബോട്ടെല്ലാം പോകുന്നത്. പിന്നെ ഞാൻ പോയ സ്ഥിതിക്ക് കുറച്ച് സമയമെല്ലാം അവിടെ നോക്കി കണ്ടിട്ടോ, പോയെല്ലാം ഹൗസ് ബോട്ടെല്ലാം പോകുന്നതെല്ലാം നോക്കി കണ്ടിട്ടോ. ഇത് നമ്മളെ അമ്മാൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ, പെരൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് അമ്മാൻ്റെ പെരൻ്റെ. പിന്നെ നമ്മൾ പോയതിൻ്റെ അടുത്ത് നിന്നെല്ലാം വന്ന ശേഷം നമുക്കൊരു ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിങ് കോൺ ചോക്ലേറ്റ് ആണ് ഐസ്ക്രീം വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഡാർക്ക് ഫാന്റസിൻ്റെ ചോക്കോ പിസ്സ ആണ് ബിസ്ക്കറ്റും കഴിച്ചു. പിന്നെ വൈകുന്നേരം നമ്മൾ എൻ്റെ അനിയനും അനിയത്തിമാരെല്ലാം കളിക്കുകയാണ്, സൈക്കിളെല്ലാം ഉരുട്ടി കളിക്കുകയാണ്.
അപ്പോൾ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് വണ്ടിക്കളിയാണ്, ബസ് കളി, ബസ് കളി. അപ്പോൾ ഇപ്പോൾ കാണിച്ചു.
യൂട്യൂബിലോ?
പിന്നെ ചായ റെഡി ആയിട്ട് അവൻ ചായ കുടിക്കാൻ കേട്ടോ. പലഹാരങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ചായ എല്ലാം കൂടി കുടിച്ചിട്ടോ. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ കാറിൻ്റെ ബാക്കിൽ ഇരുന്നിട്ട് ഭയങ്കര കളിയാണ് എൻ്റെ അനിയനും അനിയത്തിമാരെല്ലാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.